നമസ്കാരം. മറ്റൊരു വിഷുപ്പുലരി കൂടി അണയാൻ പോവുകയാണ്. ഏപ്രിൽ 14-നാണ് മേടവിഷു വരുന്നത്. നിരവധി പ്രത്യേകതകൾ ഈ മേടവിഷുവിനുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഈ വിഷു മാസം തന്നെയാണ് പത്താം ഉദയവും വരുന്നത്. പത്താം ഉദയം നാളിൽ സൂര്യൻ ശക്തി പ്രാപിക്കുന്നുണ്ട്. അപ്പോൾ അന്നേ ദിവസം സൂര്യഭഗവാനെ ആരാധിക്കുന്നത് നമ്മളെ ബാധിച്ചിട്ടുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്നതിനും ജീവിതത്തിൽ ശുഭകരമായ തുടക്കമുണ്ടാകുന്നതിനും ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന അശുഭകരമായ കാര്യങ്ങളൊക്കെയും ഒഴിഞ്ഞു പോകുന്നതിനും സഹായിക്കുന്നതാണ്. കൂടാതെ ഏപ്രിൽ 13-ന്, അതായത് വിഷുവിന് തലേന്ന് ശുക്രനും സഞ്ചാരഗതിയിൽ ഒരു പ്രധാനപ്പെട്ട മാറ്റം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില നക്ഷത്രക്കാർക്ക് നേട്ടം തുടങ്ങുകയാണ്. അതായത് വലിയൊരു നേട്ടം. കഴിഞ്ഞ വിഷുവൊക്കെ വളരെ ബുദ്ധിമുട്ടുകളിലൂടെ അനുഭവിച്ചു അല്ലെങ്കിൽ കടന്നുപോയി എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴും ഈ ഒരു വർഷം ഇനി ആ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ഒരു വിഷുക്കാലമാണ് നിങ്ങൾക്ക് വന്നണയാൻ പോകുന്നത്. ഇവിടെ സൂര്യനും ശുക്രനും ധാരാളം സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ തേടി വരുന്നത് എന്നത് കൂടി പറഞ്ഞു തരാം. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ മനസ്സിലാക്കുക, വളരെയധികം ഗുണാനുഭവങ്ങളുള്ള ഒരു സമയത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ മാർച്ച് 29-ന് ശേഷമുള്ള സമയങ്ങളൊക്കെ. കൂടാതെ ഈ കഴിഞ്ഞ ഏപ്രിൽ 3-നും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് ധാരാളം ചെറിയതാണെങ്കിൽ പോലും മാറ്റങ്ങളിലൂടെയാണ് ഓരോ നക്ഷത്രക്കാരും കടന്നു പോകുന്നത്. നമ്മൾ വളരെ വലിയ ഭാഗ്യങ്ങളെ തേടിയിരിക്കുന്നതുകൊണ്ടാണ് ചെറിയ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾക്കത് മനസ്സിലാകാതെ അല്ലെങ്കിൽ നമ്മളതിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ പോകുന്നത്. എന്നാൽ ഇനി ഇപ്പോൾ പറയുന്നത് മേടവിഷുവിനെ കുറിച്ചാണ്. അപ്പോൾ മേടവിഷുവിന് പത്താം ഉദയം കൂടി വരുന്നുണ്ട്. അതുകൂടാതെ ശുക്രൻ ഭാഗ്യങ്ങൾ ഏറ്റവും നൽകുന്ന, സൗഭാഗ്യങ്ങൾ ഏറ്റവും നൽകുന്ന, സൗഖ്യം ഏറ്റവും നൽകുന്ന ഗ്രഹമായ ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്നുണ്ട്. അതിൻ്റെ മാറ്റം കൂടി ഈ ഒരു മേടവിഷുക്കാലത്ത് ഓരോ നക്ഷത്രക്കാർക്കും വന്നണയുന്നതാണ്. എങ്കിൽ പോലും എല്ലായ്പ്പോഴത്തെ പോലെ ശുഭകരവും അശുഭകരവുമായ കാര്യങ്ങൾ ചില നക്ഷത്രക്കാർക്കുണ്ടാകുന്നുണ്ടെങ്കിൽ ഇവിടെ ശുഭകരമായ ഗുണാനുഭവങ്ങൾ ധാരാളമായി ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത്. സൂര്യൻ്റെയും ശുക്രൻ്റെയും അനുഗ്രഹത്താൽ ധാരാളം സൗഭാഗ്യങ്ങൾ വരുന്നു. കൂടാതെ മേടവിഷുവിൻ്റെ ആ ഒരു പ്രത്യേകത, ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം, ദേവാദൈവങ്ങളുടെ ഒക്കെയും അനുഗ്രഹം ആവോളം ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. സൂര്യൻ്റെയും ശുക്രൻ്റെയും അനുഗ്രഹത്താൽ മേടമാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ സൗഭാഗ്യങ്ങൾ ധാരാളം വന്നു ചേരാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതി നക്ഷത്രമാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി നക്ഷത്രത്തിന് സൂര്യൻ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നതിനാൽ അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ഫലങ്ങളെല്ലാം ധാരാളം അനുകൂലമായ അവസ്ഥയിലായിരിക്കും എത്തുന്നത്, ഭവിക്കുന്നത്. ശുക്രൻ നിലവിൽ മീനം രാശിയിലാണ് നിലനിൽക്കുന്നത്. എങ്കിലും മേടം 11-ന് ശുക്രനും മേടത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ ഇരു ഗ്രഹങ്ങളും അശ്വ നക്ഷത്രക്കാർക്ക് ശുഭകരമായ ധാരാളം ഫലങ്ങൾ ജീവിതത്തിൽ നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുള്ള അംഗീകാരവും ഉയർച്ചയും നേട്ടവും ഒക്കെ തന്നെയാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാവും. കാരണം സൂര്യൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാകുന്നുണ്ട്. മാതാപിതാക്കളിൽ നിന്നും അല്ലെങ്കിൽ പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ സഹായം ലഭിക്കാനും അവരുടെ സ്നേഹ ആദരവ് പിടിച്ചു പറ്റാനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. അശ്വ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അകലുന്ന സമയം കൂടിയാണ് വരുന്നത്. വിവാഹ ബന്ധങ്ങൾ നടക്കാൻ, അതായത് പ്രണയിച്ച് കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് വിവാഹത്തിലേക്കൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭിന്ന അഭിപ്രായം കുടുംബത്തിൽ നിലനിന്നിരുന്നെങ്കിൽ അതൊക്കെ മാറി. അശ്വ നക്ഷത്രക്കാർ വസിക്കുന്ന കുടുംബത്തിൽ പലതരത്തിലുള്ള ഭിന്നാഭിപ്രായം, ഒരു വീടാവുമ്പോൾ 5-6 പേര് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പല വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകും. അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വസിക്കുന്ന ഭവനത്തിൽ നിന്ന് ഇനി ഒഴിഞ്ഞു പോകുന്നതാണ്. കലാപരമായ താല്പര്യങ്ങളൊക്കെ ഉള്ള അശ്വ നക്ഷത്രക്കാർക്ക് അതൊക്കെ ഇനി വീണ്ടും ഒന്ന് പൊടിതട്ടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ധാരാളം വ്യക്തിഗതമായ നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ മേടപ്പുലരിയോടുകൂടി നിങ്ങൾക്ക് വന്നണയാൻ പോകുന്നത്. രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്. നേട്ടങ്ങൾ അനവധി ലഭിക്കുന്ന നക്ഷത്രമാണ് ഭരണി. സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി ഭരണി നക്ഷത്രക്കാരുടെ ഉദയമാവുകയാണ്. ഇപ്പോൾ തൊഴിലുള്ളവർക്ക് ഉന്നതമായ തൊഴിൽ ഒന്നുകൂടി അല്ലെങ്കിൽ അവർ വീണ്ടും ഓഫേഴ്സൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നല്ല ജോലിക്കാണെങ്കിൽ നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്. കാരണം ഭാഗ്യസമയം തന്നെയാണ്. നിങ്ങൾക്ക് ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഉത്തമമായ ജോലി ലഭിക്കാനുള്ള സമയം കൂടിയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ, നിങ്ങളുടെ കഠിന അധ്വാനത്തിനുള്ള ഫലം കാണുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെയധികം ഒരു നിങ്ങൾ തിരിച്ചു വരവിൻ്റെ ഒരു സമയത്തിലേക്കാണെന്ന് തന്നെ പറയും. കാരണം നല്ലൊരു രീതിയിൽ തെളിഞ്ഞു വന്നു, പെട്ടെന്നാകെ ഒരു ഡിമ്മായ അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയും കൂടി ഇവിടെ മാറുകയാണ്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഭാഗ്യം കൂടെ ഇനി എല്ലായ്പ്പോഴും ഉണ്ടാകുന്ന ഒരു സമയമാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ വളരെയധികം ശോഭനമായ അല്ലെങ്കിൽ ഒരു തെളിമ നിങ്ങൾക്ക് നൽകാൻ പോകുന്നുണ്ട്. ശുക്രൻ്റെ അനുഗ്രഹവും കൂടിയാകുമ്പോൾ വളരെയധികം സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർന്നൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്. ഏപ്രിൽ 13, 14 തീയതി മുതലുള്ള തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതുകൂടി അകലും. കാരണം സൂര്യഭഗവാന്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ഭഗവാൻ സൂര്യനെ ആരാധിക്കാനും രാവിലെ വെറുതെ കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട, രാവിലെ എഴുന്നേറ്റ് ഒന്ന് വന്ന് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി സൂര്യഭഗവാനെ ഒന്ന് വണങ്ങുക. അതിനപ്പുറം നിങ്ങൾ വേറെ ഒന്നും ചെയ്യണമെന്നില്ല. വലിയ സൂര്യ നമസ്കാരങ്ങളോ വലിയ വലിയ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട. ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുക ഭഗവാനോട്. കാരണം നമ്മൾ ഒരു ദിവസം എഴുന്നേൽക്കുമ്പോൾ ആദ്യം നമ്മൾക്ക് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ മറ്റുള്ള ദൈവങ്ങളൊക്കെ നമ്മളുടെ മനസ്സിലുണ്ട്, ക്ഷേത്രത്തിലുണ്ട്. അല്ലാതെ നമ്മൾക്ക് നഗ്നനേത്രം കൊണ്ട് അവരെ ഒന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്ന ദൈവങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, അതേപോലെ തന്നെ സർപ്പദൈവങ്ങൾ, നാഗദൈവങ്ങൾ, ഇവരെയൊക്കെയാണ്. അപ്പോൾ രാവിലെ അതും പ്രഭാതത്തിൽ ഒരു ദിവസത്തിൻ്റെ തുടക്കമാകുന്ന ആ സമയത്ത് സൂര്യഭഗവാനെ ഒന്ന് വണങ്ങി നോക്കൂ. നിങ്ങൾ കുറച്ച് ദിവസങ്ങളിൽ അതൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കൂ. വളരെ മാറ്റം, ഒരു ശോഭിതമായ ജീവിതം തന്നെ. അത് ഇന്ന നക്ഷത്രക്കാർ എന്നല്ല, എല്ലാ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നതാണ്. ഭാഗ്യവും ഐശ്വര്യവും നേട്ടവുമാണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്. മൂന്നാമത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണ് ഏപ്രിൽ മാസം, ഏപ്രിൽ 14 മുതൽ തുടങ്ങുന്നത്. നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ശരിയായ വിധത്തിൽ നടത്തിയെടുക്കാനുള്ള ഭാഗ്യം കൂടി ഈ സമയത്തുകൾ ഉണ്ടാകുന്നതാണ്. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലൊക്കെ മികച്ച വിജയം കരസ്ഥമാക്കാനൊക്കെ കഴിയുകയും തുടർ പഠനത്തിനായി വിദേശത്തിലേക്കൊക്കെ പോകണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക്, ജോലി സംബന്ധമായിട്ടൊക്കെ വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. വിദേശ അവസരം നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുന്ന സമയം. അതായത് വിദേശത്ത് പോകണമെന്ന ആഗ്രഹം ഒരുപാട് നാളായി മനസ്സിലുണ്ട്, പക്ഷേ അവസരങ്ങൾ കിട്ടുന്നില്ല. എന്നാൽ കിട്ടിയ അവസരങ്ങളോ പല വിധത്തിൽ നഷ്ടമായി പോയിട്ടുമുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ നിലനിന്നു. ആ അവസ്ഥയ്ക്ക് ഇവിടെ ഏപ്രിൽ 14 കൂടി, ഏപ്രിൽ 13 തന്നെ, 13, 14 തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെയും നിങ്ങൾക്ക് വളരെ വമ്പൻ മാറ്റങ്ങളും വമ്പൻ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. അതായത് നമ്മൾ പറയാറുണ്ട്, ചില ആളുകൾക്ക് പെട്ടെന്ന് ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ പറയും, അയ്യോ അവിടെ ഓഫറുണ്ടോ, അല്ലെങ്കിൽ അവിടെ വേക്കൻസി ഉണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചതേ ഇല്ല. അപ്പോൾ നമ്മൾക്ക് തന്നെ പെട്ടെന്ന് കിട്ടുന്ന തരത്തിലുള്ള ജോലിയാണെങ്കിലും നമ്മൾ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോവുകയില്ല, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാകാതെ പോകുക. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ തടസ്സത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ളതാണ്. ഇവിടെ സൂര്യനും അതേപോലെ ഭഗവാൻ മഹാവിഷ്ണു, കൃഷ്ണൻ, ദൈവങ്ങൾ, ദേവാദിദേവന്മാരുടെ ഒക്കെ അനുഗ്രഹം കാർത്തിക നക്ഷത്രക്കാർക്ക് ആവോളമുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനം വളരെ അനിവാര്യമാണ്. കാര്യക്ഷമതയോടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ശുക്രൻ്റെയും ഭഗവാൻ സൂര്യൻ്റെയും ഒക്കെ അനുഗ്രഹം നിമിത്തം, സൂര്യദേവൻ്റെയും ഒക്കെ അനുഗ്രഹം നിമിത്തം സാധിക്കുമെന്നത് തന്നെ വളരെ ഒരു മാറ്റത്തിൻ്റെ, ജീവിതത്തിൻ്റെ ഒരു നേട്ടത്തിൻ്റെ തുടക്കം തന്നെയാണ്. ആരോഗ്യം മെച്ചപ്പെടും സൂര്യദേവൻ്റെ അനുഗ്രഹം നിമിത്തം. നിങ്ങളും രാവിലെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക, കൈകൂപ്പി വണങ്ങുക. അതിനപ്പുറം വേറെ ഒന്നും ചെയ്യണ്ട. ഇത് വലിയ പാടല്ലയോ, എനിക്കറിയത്തില്ല എന്നല്ല. രാവിലെ എഴുന്നേറ്റ് വന്ന് മുഖവും കൈയും കഴുകിയിട്ട് സൂര്യഭഗവാൻ ഉദിക്കുമ്പോൾ സൂര്യഭഗവാനെ ഒന്ന് പ്രാർത്ഥിക്കുക. ആദിത്യ മന്ത്രം അറിയുന്നത് നിങ്ങൾക്കറിയാമെങ്കിൽ ചൊല്ലുക. അതെല്ലാം അറിയില്ല എങ്കിൽ അതറിയില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയല്ല വേണ്ടത്. കൈകൂപ്പി വണങ്ങുക, ഭഗവാനെ എന്നെ നല്ലൊരു ദിവസമാക്കി തരണേ, ഈ ദിവസത്തിൽ എന്നിൽ ദോഷകരമായ ഒരു കാര്യങ്ങളും ഉണ്ടാകാം, ഞാൻ ഏത് കാര്യത്തിനിറങ്ങിയാലും അത് വിജയമാക്കി തരണേ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. സൂര്യഭഗവാൻ അത് പ്രീതനാവുകയും നിങ്ങൾ ഏത് കാര്യത്തിന് അന്നേ ദിവസം ഇറങ്ങിത്തിരിക്കുന്നു അതൊക്കെ ശുഭ പര്യവസായിയായി മാറുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ സാമ്പത്തിക നില മെച്ചപ്പെടുന്ന സമയം കൂടിയാണ്. കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെയും അകലുന്ന സമയം കൂടിയാണ്. അപ്പോൾ വരാൻ പോകുന്ന ഏപ്രിൽ 14, അപ്പോൾ 13-ന് ശുക്രൻ്റെ മാറ്റം കൂടി ഉണ്ടാകുന്നുണ്ട്. ഭഗവാൻ ശുക്രനും സൂര്യദേവനും ഒക്കെയും നമ്മൾക്ക് വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അപ്പോൾ ഏപ്രിൽ 14 മുതലുള്ള ആ ഒരു സമയം മേടവിഷുവാണ് വരാൻ പോകുന്നത്. അപ്പോൾ എടുത്തു പറയുകയാണ്, ഈ മേടവിഷു കഴിഞ്ഞ സമയങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളും സാമ്പത്തിക ഉന്നതിയും ഭാഗ്യവും ഒരു ജീവിത ഉദയമാണ് നിങ്ങളുടെ ഇന്ന് നടക്കാൻ പോകുന്നത്. സൂര്യൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാകുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ ജീവിതം വീണ്ടും തെളിമയോടുകൂടി നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.